അസ്സലാമു അലൈക്കും ഗൈസ്, നമ്മളുള്ളതിപ്പോൾ സൂക്കിലാണ്, ദോഹയിൽ, ദോഹ സൂക്ക് വാക്കഫിലുള്ളത് കേട്ടോ. ഇവിടെ ഒരു വ്യത്യസ്തമായ പരിപാടി നടക്കുന്നുണ്ട്, മാംഗോ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ജുമീസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യണം എല്ലാവരെയും. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള പുതിയ പുതിയ വെറൈറ്റി വീഡിയോകളായിട്ട് ഞങ്ങളുടെ മുന്നിലേക്ക് വരും ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ട്രെൻഡ് നമ്മുടെ വലിയൊരു ഇതാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വേണം അവിടെ കടക്കാൻ. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ സൂക്കിൽ മാംഗോ ഫെസ്റ്റിവൽ കാണാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ കൂടി കാണിക്കാം എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വലിയ സംവിധാനത്തോട് കൂടിയിട്ട് തന്നെയാണ് ഇവിടെ ചെയ്ത് കാണുന്നത്. കണ്ടോ, അവിടെയൊക്കെ പോകാനുള്ള വഴികൾ, ആളുകളെല്ലാവരും വരുന്നുണ്ട്. കുറച്ച് ആൾക്കാരിവിടെ വിശ്രമിക്കുന്നുണ്ട്. സൂക്കിൽ നമുക്ക് എല്ലാവർക്കും കാണുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ എൻട്രൻസിലേക്കുള്ള ഒരു പോക്കാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അവിടെ എൻട്രൻസ് ഇതാ, എൻട്രൻസിലേക്ക് വരുന്നു പോകുന്നു, കുറേ ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്, കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നത്. അപ്പോൾ എന്താ അവിടുത്തെ അവസ്ഥ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അറബികളും എല്ലാ രാജ്യക്കാരും പോകുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് പറയാം. അത് ഈ മാസം 30-ാം തീയതി മുതൽ തുടങ്ങിയതാണ്. 30 ടു അടുത്ത മാസം 8-ാം തീയതി വരെയാണ് അതിൻ്റെ ടൈമുള്ളത്. അപ്പോൾ ഖത്തറിലുള്ളവരൊക്കെ വന്ന് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. മാംഗോ ഫെസ്റ്റിവലാണ്. അപ്പോൾ വാങ്ങാനുള്ളവർക്ക് വാങ്ങാം, കഴിക്കാനുള്ളവർക്ക് കഴിക്കാം, കാണുന്നവർക്ക് കാണാം, പല രീതിയിലുള്ള. അപ്പോൾ നമ്മളത് എൻട്രൻസ് കടന്നത് അതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ തന്നെ ഭയങ്കര തിരക്കാണ് കാണുന്നത് കേട്ടോ. സ്റ്റാളുകളുണ്ട് കുറേ, ഖത്തറിലെ കുറേ സൂപ്പർ മാർക്കറ്റുകൾ അവർ ഓരോരുത്തർ ഓരോ സ്റ്റാളിട്ടിരിക്കുകയാണ്. കണ്ടപ്പോൾ മനസ്സിലാണത്. ഓരോ ഐറ്റംസുകൾ ഇതാ ഇതുപോലെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എല്ലാം മാംഗോൻ്റെ ഐറ്റംസാണ്. കേക്കാണെങ്കിലും ഓരോ ഐറ്റംസുകളുണ്ട്. മാംഗോ കേക്കാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ ഐറ്റംസും മാംഗോ വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ ചെയ്ത് കാണിക്കുന്നത് ഇവിടെ കേട്ടോ. വാങ്ങുന്നവർ അവിടുന്ന് വാങ്ങി ബില്ലടിച്ച് പോകുന്നുണ്ട്. കണ്ടോ, അങ്ങനെ ആൾക്കാർ കാരണം നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല, അമ്മാതിരി തിരക്കാണ് അവിടെ. ചില ഏരിയയിലൊക്കെ നല്ല തിരക്കാണ്.
പിന്നെ അറബികളും മറ്റുള്ള ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വീഡിയോ വല്ലാതെ കാര്യമായിട്ട് എടുക്കുന്നതായിട്ട് കാണിക്കുന്നില്ല, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ട്. ഇതുണ്ടോ അച്ചാറുകളുണ്ട്. ഇത് ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ അച്ചാറിൻ്റെ കൗണ്ടറാണ്. അങ്ങനെ ഓരോ സൂപ്പർ മാർക്കറ്റ് അവരെ കൗണ്ടറുകളോട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊരു വ്യത്യസ്തമായൊരു സാധനം അവിടെ കണ്ടിട്ടാ. ഇതെന്താണ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ സാധനം? ഇത് കണ്ടിട്ടുള്ളവരോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരോ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അതിൻ്റെ പേരെന്താന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതാ ഈ കായ, ഇത് കണ്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിലൊന്നും ഇല്ലല്ലോ ഇത്. ഇതെന്താ സാധനം എന്നുള്ളതെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അനാറ് കാര്യങ്ങൾ, പിന്നെ മാങ്ങകൾ തന്നെ പല ഐറ്റംസ് ആട്ടോ. നല്ല അടിപൊളി മാങ്ങകളാണ്. നാട് വിട്ടതിന് ശേഷം ഇതുപോലൊന്നും അധികം മാങ്ങ കണ്ടിട്ടില്ല. അപ്പം ഇതുപോലെ ഈ ഫെസ്റ്റിവൽ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് മാങ്ങ കാണാൻ കഴിയുന്നത്. മറ്റേ ഇഷ്ടംമാതിരി നാട്ടിലൊക്കെ മാങ്ങ വാങ്ങിച്ചിട്ടും പറമ്പിൽ നിന്നും അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടിയിട്ടൊക്കെ ആയിട്ട് മാങ്ങ ഇഷ്ടംമാതിരി കഴിച്ചിരുന്നു. ഇപ്രാവശ്യം ഈ ഗൾഫിലേക്കൊക്കെ വന്നതിന് ശേഷം നമുക്ക് അങ്ങനെ മാങ്ങ കിട്ടാറില്ല. അപ്പോൾ ഇതൊക്കെ പ്രവാസികൾക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു കൗതുകം തന്നെ ആവും. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒരു വൈബല്ലേ, ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഖത്തറിൽ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഫ്രീ ടൈമിലൊക്കെ വന്നിട്ടൊന്ന് കാണാൻ പറ്റുകയാണെങ്കിലേ നല്ലതാണ്. ഒഴിവുള്ള ആൾക്കാരൊക്കെ ഒന്ന് കണ്ട് കാണുന്നതല്ല കേട്ടോ. വാങ്ങാനും അതുപോലെ കഴിക്കാനും ഒന്ന് ടേസ്റ്റ് ചെയ്യാനൊക്കെ സംവിധാനം അവിടെ ഉണ്ട് തോന്നുന്നുണ്ട്. മാങ്ങ ഒക്കെ മുറിച്ച് വെച്ചിട്ടൊക്കെ ഉണ്ട്, ആവശ്യക്കാരുടെ അടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യാം. അപ്പം എന്തായാലും ഫാമിലി ആയിട്ടോ അല്ലാതായിട്ടോ ആർക്കും വരാം. പ്രവേശനം ഇവിടെ സൗജന്യമാണ്. എന്തായാലും നമുക്ക് ഒരുക്കി തന്ന ഈ അവസരങ്ങളൊക്കെ നമ്മളൊന്ന് വിനിയോഗിക്കുക. ഇതാ മാങ്ങ, അതുപോലെ രസന ഐറ്റംസുകൾ, ജാം ഐറ്റംസുകൾ, പിന്നെ ഓരോ ഐറ്റംസുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഒരു മാവിൻ്റെ തൈ പോലെ വെച്ചിട്ട് അതിന് മാങ്ങ തൂങ്ങി കിടക്കുന്നുണ്ട്. കണ്ണിനൊരു കുളിര് തരുന്ന ഒരു ഫീലാണ് ഇവിടെ കാണുന്നത് കേട്ടോ. പിന്നെ ഓരോ കൗണ്ടറിലതാ വേറെ ഒരു മോഡൽ മാങ്ങ ഉണ്ട്. ഇതേത് ടൈപ്പാണ് അത്, അതിൻ്റെ അകത്ത് തന്നെ വേറെ വേറെ ടൈപ്പ്. പിന്നെ അത് വേറെ ഇപ്പുറത്തൊരു വേറെ ടൈപ്പ് കാണുന്നുണ്ട്. ഇതുണ്ടോ ചുവപ്പുള്ള മാങ്ങകൾ. അങ്ങനെ പല വ്യത്യസ്തമായ മാങ്ങകൾ, പല രാജക്കാരുടെ മാങ്ങകൾ ഒക്കെ ഇവിടെ ഈ ഡിസ്പ്ലേയിലുണ്ട്. ഒക്കെ വാങ്ങിക്കുക, കഴിക്കാം, രുചിക്കാൻ എല്ലാത്തിനും ഒരു അവസരം ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല മോഡൽ മാങ്ങകളും കാണാൻ നല്ല ഭംഗിയുള്ളതും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതും. പിന്നെ ഇതുപോലെ ബോക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യക്കാർക്ക് ഓരോ ബോക്സ് എടുത്തിട്ടാണ്ട് പോയാൽ മതി, തൂക്കാൻ നിൽക്കണ്ട, ഒക്കെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെടുത്ത് ബാഗിലിട്ട് പോയാൽ മതി. അപ്പോൾ അതൊക്കെ അവിടെ ഏത് കൗണ്ടറിൽ നടക്കണ അവിടെ ബില്ല് ചെയ്യുക, സാധനം എടുത്ത് പോവുക. ഇതാ കൊട്ടക്കണക്കിന് കൂട്ടിയിട്ടുണ്ട് മാങ്ങ പല ടൈപ്പിൽ.
നല്ല രസമായിട്ട് കാണാൻ. എന്തായാലും ഇതൊക്കെ വന്നിട്ട് കാണുന്നതൊരു രസം തന്നെ കേട്ടോ. അതുപോലെ വലിയൊരു ഹാളല്ലേ, വലിയ ഹാളിൽ ഇത്രയും സംവിധാനം ചെയ്തിരിക്കുകയാണ്. പല രാജ്യക്കാരുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഇതുപോലെ കിട്ടുന്നൊരവസരം നമ്മളിത് ഉപയോഗപ്പെടുത്തണ്ടേ. അപ്പോൾ ഇനി കാണാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, ഇത് ജോലിയുമായും അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റാതൊക്കെ ആയിട്ട് ജോലി സംബന്ധമായിട്ട് ടൈറ്റായി നിൽക്കണ പല ആൾക്കാരും ജോലിക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു ഉപകാരമാവും ഈ വീഡിയോ. അപ്പോൾ അവരിലേക്കൊക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കിങ്ങനെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനലിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇത് അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും വരാൻ കഴിയും. ഇതുപോലെ മുറിച്ച് വെച്ചിട്ടൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് എടുത്തിട്ട് കട്ട് ചെയ്ത് കഴിക്കാനൊക്കെ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. എന്നിട്ട് അവരെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് പാക്കിംഗ് ഒക്കെ ആക്കി വെച്ച് നോക്ക്, നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് പരിപാടികൾ. അങ്ങനെ ഓരോന്നിനും ഇത് വേറൊരു മോഡൽ, ഒരു കളർ ചേഞ്ച് ആയിട്ടുള്ള മാങ്ങ. ഇതിനൊക്കെ പേരറിയുന്ന ആൾക്കാരൊക്കെ ഒന്നുണ്ട് കമൻറ്റ് ചെയ്താൽ കേട്ടോ. അപ്പോൾ ഈ ഫെസ്റ്റിവൽ കണ്ട ആൾക്കാരുണ്ടാവും നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ. അപ്പോൾ അവരൊക്കെ ഒന്ന് കണ്ടതിൻ്റെ എക്സ്പീരിയൻസൊക്കെ ഒന്ന് ഇതിൽ ഷെയർ ചെയ്യും. അപ്പോൾ ഇനി പോകാൻ ആൾക്കാർക്ക്, പോണ ആൾക്കാർക്ക് ഒരു പ്രചോദനമാവും. പോണത് നല്ലതാണോ അല്ലെങ്കിൽ പോയിട്ട് കാര്യമുണ്ടോ. കാര്യം പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും അത് കാണുക എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ട്. അല്ലാതെ ഇപ്പോൾ പോകണോണ്ട് വേറെ പ്രത്യേകിച്ച് ഉപകാരങ്ങളൊന്നുമില്ല. എന്തായാലും നമുക്കൊന്ന് കാണാം, നമ്മളെ കണ്ണിനൊരു കുളിര് കിട്ടും. നല്ല മാങ്ങകൾ പല മോഡൽ കാണാൻ പറ്റും. പല രാജ്യക്കാരുണ്ട് അവിടെ, പല രാജ്യത്തെ മാങ്ങകളവിടെ എത്തിയിട്ടുണ്ട്. സ്റ്റാളുകൾ ഇഷ്ടംമാതിരി ഉണ്ട്. പിന്നെ അത് തൈകളായിട്ട് കുറേ നിൽക്കുന്നുണ്ട്. ഈ തൈ വേണ്ടവർക്ക് തൈ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകണ്ട, തൈയും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള മോഡലൊക്കെ കമ്പനി മോഡലൊക്കെ നോക്കിയിട്ട് നല്ല കായകളൊക്കെ ഉണ്ടാകുന്ന ബ്രാൻഡൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കൊണ്ടുപോകാം. അങ്ങനെ അതും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു വണ്ടിയിൽ ഇത് ഡിസ്പ്ലേ വെച്ചിരിക്കണ്. വണ്ടിയിൽ ഇതുപോലെ മാംഗോൻ്റെ എല്ലാ ഓരോന്നും 6 പീസ് 6 പീസൊക്കെ വെച്ചിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാക്കിങ് വാങ്ങാൻ ആൾക്കാർക്ക് അങ്ങനെ എടുത്താൽ മതിയല്ലോ. പിന്നെ ഗിഫ്റ്റും അതുപോലെ ബോക്സും അതുപോലെ പല മോഡലായിട്ടും പാക്കിങ്ങുകളുണ്ട്. വ്യത്യസ്തമായ മോഡലുകളാണ് കാണാൻ കഴിഞ്ഞത്. എല്ലാവരും വാങ്ങുന്നുണ്ട്, എല്ലാവരും നോക്കുന്നുണ്ട്, എല്ലാവരും ഇത് അനുഭവം ഈ നല്ലൊരു കണ്ടാ ഇത് കാണാൻ തന്നെ രസമല്ലേ. എത്ര ആൾക്കാരുടെ ഇടയിൽ കൂടെ നമുക്കൊരു മാങ്ങ മാളിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നിട്ട് മാങ്ങ, അതേ മാങ്ങ മാത്രം കാണുകയാണ്. അതാണ് മറ്റുള്ള എന്തോ ഒരു പവർ കട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ചെറിയ എന്തോ ഒരു ഇലക്ട്രിക് പ്രോബ്ലം. ആ ക്ലിയറായി, അത്രേ ഉള്ളൂ. അങ്ങനെ ഓരോ സൂപ്പർ മാർക്കറ്റുകാർ സജ്ജമാക്കിയ സ്റ്റാളുകളാണ് ഇവിടെ ഉള്ളത്. ഈ സ്റ്റാളുകൾക്ക് പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഇന്നൊരു കുപ്പിയിലൊരു ഐറ്റം കാണാനുണ്ട് കേട്ടോ. അതെന്താ ഐറ്റം എന്നറിയില്ല, ഒന്ന് അതുപോലെ ഒരു കുപ്പിയിലൊരു ഐറ്റം കാണുന്നുണ്ട്. എന്തോ മാങ്ങ സംബന്ധമായിട്ട് തന്നെ ആയിരിക്കും.
അപ്പോൾ അതങ്ങനെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒഴിവുള്ളപ്പോൾ ഒക്കെ ഒന്ന് വന്നിട്ട് ഈ പറഞ്ഞ ദിവസത്തിൻ്റെ ഉള്ളിൽ 4 മണി മുതൽ 9 മണിക്കുള്ളിൽ വന്നിട്ട് നിങ്ങളെ ഡ്യൂട്ടി ടൈമൊക്കെ കഴിഞ്ഞിട്ടുള്ള ടൈം നോക്കി വന്നിട്ട് ഒന്ന് കണ്ടാൽ നന്നായിരിക്കും. എന്താ പിന്നെ ചിപ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ ഇവിടെ. ചിപ്സ് അല്ലെങ്കിൽ മിക്സർ ഐറ്റംസുകൾ, MR ടീമിൻ്റെ MR ടീമിൻ്റെ. പിന്നെ നമ്മുടെ പഞ്ഞിമുട്ടായി ഇല്ലേ, പഞ്ഞിമുട്ടായിയാണിത്. നമ്മൾ കടലാസിൽ ചുരുട്ടിയിട്ട് നമ്മളെ വണ്ടി വീട്ടിൻ്റെ കൂടെ കിണി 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 കണ്ട് പഠിച്ച് പോകുമ്പോൾ മനുഷ്യന്മാരിച്ച് വാങ്ങിച്ച് കഴിച്ചിരുന്നു ആ സാധനം തോന്നുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. കാര്യമായിട്ട് മാങ്ങ തന്നെ ഉള്ളൂ ഇവിടെ. പിന്നെ മാങ്ങ മാത്രമേ ഉള്ളൂ പറഞ്ഞ് നടക്കുമ്പോഴാണ് പിന്നെ വേറൊരു സംവിധാനം ഇവിടെ കണ്ട്, മാങ്ങ ഉണ്ട്. അതുപോലെ എന്താ സ്റ്റാള് നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. കുറേ നടക്കാനുണ്ട്, കുറേ കാണാനുണ്ട്. എന്താ ഗിഫ്റ്റാക്കി വെച്ചിരിക്കണ കുറേ ഐറ്റംസുകൾ. ഈ ലൈനിൽ വന്നപ്പോഴാണ് മാങ്ങ മാത്രമല്ല ഇവിടെ ഉള്ളതെന്ന് മനസ്സിലാവുന്നത്. എന്താ ഇവിടെ നോക്കി നോക്ക്, ഇവിടെ നല്ല രസമായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ മാങ്ങ കഴിഞ്ഞ് വിട്ടപ്പോഴാണ് മാങ്ങ മാത്രമല്ല മാങ്ങയും ചക്കയും തേങ്ങയും ഒക്കെ ഉണ്ട് എന്നുള്ളത് ഇവിടെ ബോധ്യപ്പെട്ടത് കേട്ടോ. ഇതാ കിടക്കണം തേങ്ങ കിടക്കണണ്ട, കരിക്ക് കിടക്കണ, പിന്നെ ചക്ക കിടക്കണണ്ട. അപ്പം ചക്കയും മാങ്ങയും തേങ്ങയും ഒക്കെ ഉണ്ട് എന്നുള്ളത് ഒരു തെളിവാണ് ഇവിടെ കാണുന്നത്. അപ്പം എല്ലാ ഐറ്റംസും ഉണ്ട്. ചക്ക വാങ്ങുന്നവർക്ക് ചക്ക മേടിക്കാം, മാങ്ങ വേണ്ടവർക്ക് മാങ്ങ മേടിക്കാം, മാങ്ങയും ചക്കയും തേങ്ങയും വേണ്ടിയിട്ട് തേങ്ങയും മേടിക്കാം. അങ്ങനെ എല്ലാ ഐറ്റംസാണ് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. എല്ലാവരും ഖത്തറിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് ഫാമിലിയൊക്കെ ആയിട്ട് പോയിട്ട് കണ്ടാൽ നന്നായിരിക്കും. തിരക്കാണ്, ആൾക്കാർ വാങ്ങാനായിട്ട് തിരക്കുണ്ടാക്കുകയാണ്. ഉണ്ടാവും കുറേ കാലത്തിനൊക്കെ ശേഷം മാങ്ങ ഇഷ്ടംമാതിരി കടകൾ വരും, പക്ഷേ അങ്ങനെ ആരും ശ്രദ്ധിക്കാറില്ല. ഇതുപോലെ ഫെസ്റ്റിവലൊക്കെ വരുമ്പോഴല്ലേ പല മോഡലുകളും പല രാജ്യക്കാരുടെ മാങ്ങ ഒരുമിച്ച് വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഒരുമിച്ച് വാങ്ങാൻ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ട നിങ്ങൾക്ക് 1000 നന്ദി അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണം. തുടർന്നുള്ള വീഡിയോയ്ക്ക് നിങ്ങളെ സപ്പോർട്ടുണ്ടായാൽ നമുക്ക് ഇനിയും ഇതുപോലെ ഇൻഷാ അല്ലാഹ് നല്ല നല്ല കണ്ടൻറ്റുമായി മുന്നോട്ട് വരാൻ കഴിയും. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോ നമ്മുടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഉപകാരപ്രദമായ വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളിത് വരുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കിത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഇതൊക്കെ അവിടെ പാക്കറ്റായിട്ട് പാക്കറ്റ് വാങ്ങുന്നവർക്ക് പാക്കറ്റ് ഉണ്ട്, ലൂസ് വാങ്ങുന്നവർക്ക് ലൂസ് ഉണ്ട്.
ഇപ്പോൾ ചക്ക, മാങ്ങ, തേങ്ങ, പൈനാപ്പിൾ, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടാനുണ്ട് കേട്ടോ. കൂടുതലും മാങ്ങ തന്നെ ഉള്ളത്. അത് കഴിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞ ഐറ്റംസ്. അത് കുറവുള്ളൂ. കുറേ കൗണ്ടർ കാലിയായി കിടക്കുന്നുണ്ട്. ഇനിയും വരാണ്ടാവും. ഇതിപ്പോൾ തുടക്കത്തിലല്ലേ, ഞാൻ ലാസ്റ്റ് ഘട്ടത്തേക്കൊക്കെ ഒന്നും കൂടി ടൈറ്റാവും. അറബികളൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമുക്ക് ഇനിയും ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും വീണ്ടും നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.